M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അർജന്റീനയുടെ ഇതിഹാസ സൂപ്പർ താരമായിട്ടുള്ള ആഞ്ചൽ ഡി മരിയ benfica വിട്ട് തന്റെ ജന്മനാടായിട്ടുള്ള അർജന്റീനയിലെ റൊസാരിയോ സെൻട്രലിലേക്ക് ഇപ്പോൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. പതിനെട്ട് വർഷത്തിന് ശേഷമാണ് താരം വീണ്ടും റൊസാരിയോ സെൻട്രലിലേക്ക് പോകുന്നത്. ഇത് ക്ലബ്ബ് തന്നെ ഒഫീഷ്യലായി കണ്ട് തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, മുൻ അർജന്റീനിയൻ ഇതിഹാസ സൂപ്പർ താരമായിട്ടുള്ള ആഞ്ചൽ ഡി മരിയ നിരവധി യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിരുന്നു. റിയൽ മാഡ്രിഡ്, benfica, അതുപോലെ തന്നെ പി എസ് ജി, യുവന്റസ് ഈ ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ആഞ്ചൽ ഡി മരിയ യൂറോപ്പ് വിട്ട് തന്റെ ജന്മദേശ നാടായിട്ടുള്ള അർജന്റീനയ്ക്ക് വീണ്ടും പോയിരിക്കുന്നത്. പതിനെട്ട് വർഷത്തിന് ശേഷമാണ് താരം വീണ്ടും അർജന്റീനയിലേക്ക് പോയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ തന്റെ കളി ആരംഭിച്ച ക്ലബ്ബായിട്ടുള്ള റൊസാരിയോ സെൻട്രലിലേക്ക് ആണ് ഇപ്പോൾ താരം വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നത്. ഇത് argentina ഫുട്ബോൾ ആരാധകർക്കും ആഞ്ചൽ ഡി മരിയയുടെ ആരാധകർക്കും വളരെ സന്തോഷമുള്ള ഒരു ദിനമാണ്. നമുക്കറിയാം, അഞ്ച് പതിറ്റാണ്ടിലേറെ അന്താരാഷ്ട്ര ഫുട്ബോൾ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ആഞ്ചൽ ഡി മരിയ തന്റെ ജന്മനാടായ റൊസാരിയോ സെൻട്രലിലേക്കാണ് ഇപ്പോൾ വീണ്ടും തിരിച്ചെത്തി എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആഞ്ചൽ ഡി മരിയ ക്ലബ്ബുകൾക്ക് വേണ്ടിയും argentina ദേശീയ ടീമിന് വേണ്ടിയും നിരവധി ട്രോഫികൾ നേടിയെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ അവസാനമായി വേൾഡ് കപ്പ്, കോപ്പ അമേരിക്ക, അതുപോലെ തന്നെ യു എസ് എൽ കിരീടങ്ങൾ, ഇതെല്ലാം argentina ദേശീയ ടീമിനൊപ്പവും അതുപോലെ തന്നെ ക്ലബ്ബുകൾക്കൊപ്പം നേടിയ ട്രോഫികളാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.